നമസ്കാരം എല്ലാ പ്രിയപ്പെട്ടവർക്കും മുരളി നെല്ലനാട് സ്റ്റോറീസിലേക്ക് ഹൃദ്യമായ സ്വാഗതം. മുരളി നെല്ലനാട് എഴുതിയ നോവൽ ഹൃദ്യം തുടരുന്നു. എനിക്കെൻ്റെ അച്ഛനെ ഇപ്പോ കാണണം അച്ഛാ. ഉണ്ണിമോൾ ഉറക്കെ കരയാൻ തുടങ്ങി. ആർക്കും അവളെ ആശ്വസിപ്പിക്കാൻ കഴിഞ്ഞില്ല. തുറന്നു കിടന്ന ജനലിനടുത്ത് ചെന്ന് അവൾ പുറത്തെ ഇരുട്ടിലേക്ക് നോക്കി കരഞ്ഞു. അച്ഛാ, ഒന്ന് വേഗം വാ. സെറ്റിയിൽ ഇരുന്ന് കരയുന്ന ദേവയാനിയുടെ ഇരുവശത്തും വന്ദനയും വൃന്ദയും ഇരിപ്പുണ്ട്. അവരും കരയുകയായിരുന്നു. നമ്മൾ എന്ത് ചെയ്യും അമ്മേ? എൻ്റെ ഉണ്ണിയേട്ടൻ എന്തോ ആപത്ത് പറ്റി മോളെ. നമുക്കും പോകാം മക്കളെ. രണ്ടുപേരെയും ചേർത്ത് പിടിച്ച് ദേവയാനി പൊട്ടിക്കരഞ്ഞു. പെട്ടെന്ന് ലാൻഡ് ഫോൺ റിംഗ് ചെയ്തു. കുട്ടികളെ പിടിച്ചുമാറ്റി ദേവയാനി ഓടിച്ചെന്ന് ഫോൺ എടുത്തു. ഹലോ ദേവു ചേച്ചി, ഞാനാ സുമേഷ്. ചേട്ടായി എത്തിയോ? ഇല്ലടാ. ദേവയാനി വിതുമ്പിപ്പോയി. ദൈവമേ, മണി പതിനൊന്നാവാൻ പോവുകയാണല്ലോ. ഞാൻ ചന്ദ്രദാസ് സാറിനെ വിളിക്കാം. ചന്ദ്രദാസ് സാറിനെ പലവട്ടം വിളിച്ചതാ, ഫോൺ സ്വിച്ച് ഓഫാ. ഉത്തമന്റെ നമ്പർ നിന്റെ കയ്യിലുണ്ടോ? ഉണ്ട്, ഞാനിപ്പോ വിളിക്കാം. ദേവു ചേച്ചി ഫോൺ വെച്ചോ. ദേവയാനി ഫോൺ വെച്ചു. അല്പസമയം കഴിഞ്ഞപ്പോൾ സുമേഷിന്റെ കോൾ വന്നു. ചേട്ടായി മീറ്റിങ്ങിന് പോയിരുന്നു. മീറ്റിംഗ് തീരുന്നതിന് മുന്നേ തിരക്ക് പറഞ്ഞ് ഇറങ്ങിപ്പോയത്രേ. ആളത്ര സുഖത്തിലായിരുന്നില്ലെന്നാ ഉത്തമൻ പറഞ്ഞത്. അത്യാവശ്യമായി വീട്ടിലേക്കെന്ന് പറഞ്ഞിട്ടാ ഇറങ്ങിപ്പോയത്. എത്ര മണിക്കാ ഇറങ്ങിപ്പോയത്? എട്ടര മണിക്ക്. മീറ്റിംഗ് തീരുന്നതിന് മുമ്പായിട്ടാ ചേട്ടായി പോയത്. ദേവു ചേച്ചി സമാധാനമായിട്ടിരിക്ക്. മറ്റെന്തെങ്കിലും ആവശ്യത്തിന് ചേട്ടായി തൊടുപുഴയ്ക്കോ മറ്റോ പോയതാവും. എന്താവശ്യം? ഞാനറിയാതെ ഒരാവശ്യവും ഉണ്ണിയേട്ടനില്ല. നാളെ ആശ ടീച്ചർക്ക് വിവാഹ ഡ്രസ്സ് എടുക്കാൻ തൊടുപുഴ പോകാനിരുന്നതാ. എനിക്ക് പേടിയാവുന്നടാ. ദേവയാനി കരഞ്ഞു. കുട്ടികൾ കൂടി കരയാൻ തുടങ്ങി. ഞാൻ അവിടെ ഇല്ലാതായി പോയല്ലോ. ഞാൻ കുഞ്ഞുമോനെ വിളിക്കാം. അയാൾ ബൈക്കുമെടുത്ത് മുട്ടം വരെ പോകും. ദേവു ചേച്ചി ഫോൺ വെക്ക്. അങ്ങനെ പേടിക്കാനൊന്നുമില്ല. ദേവയാനി ഫോൺ വെച്ചു. ഉണ്ണിമോൾ ജനലിലൂടെ പുറത്തേക്ക് നോക്കി കരയുന്നുണ്ടായിരുന്നു. ഒന്ന് വേഗം വാ അച്ഛാ. ഈശ്വര, ഇതെന്തൊരു പരീക്ഷണമാണ്. ദേവയാനി നെഞ്ചിൽ കൈവച്ച് വിലപിച്ചു. കോൾ ചെയ്തുകൊണ്ടിരുന്ന വന്ദന കരച്ചിലോടെ പറഞ്ഞു. ബെല്ലടിച്ച് നിന്നു. അച്ഛന്റെ കയ്യിൽ ഫോണില്ലെന്ന് ഉറപ്പാ. ഉടൻ ലാൻഡ് ഫോൺ റിംഗ് ചെയ്തു. ദേവയാനി വിറകൈയോടെ റിസീവർ എടുത്തു. സുമേഷാ, പറയടാ. കുഞ്ഞുമോൻ ഈരാറ്റുപേട്ടയിലെ വീട്ടിലാ. പിന്നെ ഒരു വിവരം അയാൾ പറഞ്ഞു. എന്താടാ? രാത്രി ഒൻപതിനടുത്ത് അയാൾ ബൈക്കിൽ പോകുമ്പോൾ ചേട്ടായിയുടെ വണ്ടി വില്ലീസ് പാലത്തിനടുത്ത് കിടക്കുന്നത് കണ്ടത്രേ. ദേവയാനിക്ക് ശരീരം തളരുന്നതുപോലെ തോന്നി. സത്യമാണോ? നമ്മുടെ ബൊലോറ കണ്ടാൽ കുഞ്ഞുമോൻ അറിയില്ലേ? ചേട്ടായി പറമ്പിലോ മറ്റോ ഇറങ്ങിയിട്ടുണ്ടെന്ന് കരുതി കുഞ്ഞുമോൻ ബൈക്ക് നിർത്താതെ പോയി. ഞങ്ങളൊന്ന് പോയി നോക്കിയാലോടാ? കളരിക്കൽ വീടിന്റെ പിന്നിലല്ലേ വില്ലീസ് പാലം.
മണി പതിനൊന്നായില്ലേ ചേച്ചി? രാത്രി പന്നിയെ പിടിക്കാൻ കെണി വെക്കണമെന്ന് ഇന്നലെ ചേട്ടായി പറഞ്ഞിരുന്നു. അങ്ങനെ എന്തെങ്കിലും ആകും. നിങ്ങൾ പുറത്തിറങ്ങണ്ട, ഞാൻ വിളിക്കാമെടാ. ദേവയാനി റിസീവർ വെച്ചിട്ട് സാരിത്തലപ്പ് പിടിച്ച് മുഖവും കണ്ണും കഴുത്തും തുടച്ചു. എന്നതാ അമ്മേ? വന്ദന ചോദിച്ചു. ഒൻപത് മണിക്ക് നമ്മുടെ വണ്ടി വില്ലീസ് പാലത്തിനടുത്ത് കിടക്കുന്നത് കുഞ്ഞുമോൻ കണ്ടെന്ന്. അപ്പോ അച്ഛനിങ്ങെത്തിയോ? അവിടം വരെ ഒന്ന് പോയാലോ? നീയും ഉണ്ണിമോളും ഇവിടെ ഇരിക്ക്. ഞാനും വൃന്ദയും ആശ ടീച്ചറെ വിളിച്ച് കളരിക്കൽ വീട്ടിലേക്കൊന്ന് ചെല്ലാം. അവിടെ നിന്ന് ടോർച്ചടിച്ചാൽ താഴെ വണ്ടി കിടപ്പുണ്ടോ എന്നറിയാം. കൂടുതലൊന്നും പറയാൻ നിൽക്കാതെ ദേവയാനി അകത്തേക്ക് ഓടി. ടോർച്ചുമായി അവൾ പുറത്തു വന്നു. അമ്മ ആശ ടീച്ചറെ ഒന്ന് വിളിക്ക്, ഉറങ്ങിയിട്ടുണ്ടാവില്ല. വന്ദന തന്റെ ഫോണിൽ നിന്ന് ആശ ടീച്ചറുടെ ഫോണിലേക്ക് വിളിച്ചു. റിങ് ചെയ്ത് നിന്നതല്ലാതെ ഫോൺ എടുത്തില്ല. ടീച്ചർ ഉറങ്ങിയമ്മേ, ഫോൺ എടുക്കുന്നില്ല. അവിടെ ചെന്ന് കോളിംഗ് ബെല്ലടിക്കാം, മോളുവാ. ദേവയാനി വൃന്ദയെ വിളിച്ചു. അവളും ഉണ്ണിമോളും ഇവിടെ ഇരുന്നോട്ടെ അമ്മേ, ഞാൻ വരാം. വന്ദന കൂടെ പോകാൻ തയ്യാറായി. വേണ്ട, നിങ്ങൾ വാതിലടച്ച് ഇരുന്നാൽ മതി. സാരിത്തലപ്പ് പിടിച്ച് പുതച്ച് ദേവയാനി ചെന്ന് വാതിൽ തുറന്നു. കൊടും തണുപ്പ് അകത്തേക്ക് ഇരച്ചു കയറി. ദേവയാനിക്ക് പിന്നാലെ വൃന്ദയും പുറത്തേക്കിറങ്ങി. റോഡിൽ ഒരു വാഹനത്തിന്റെ ഇരമ്പൽ കേട്ടു. ഈശ്വര, ഞങ്ങളുടെ അച്ഛനായിരിക്കണേ. വൃന്ദയുടെ വിറയ്ക്കുന്ന ചുണ്ടുകൾ പിറുപിറുത്തു. ഗേറ്റിനു മുന്നിലെത്തിയ വാഹനം അകത്തേക്ക് തിരിഞ്ഞു. സിറ്റൗട്ടിൽ നിന്ന ദേവയാനിയുടെയും കുട്ടികളുടെയും മുഖങ്ങളിൽ ഹെഡ്ലൈറ്റുകളുടെ വെളിച്ചം വീണു. അച്ഛൻ വന്നു. ഉണ്ണിമോൾ ഉറക്കെ വിളിച്ചു പറഞ്ഞു. ചൂള പോലെ കത്തിയെരിഞ്ഞ നാലു മനസ്സുകളിലും മഴ പെയ്ത പ്രതീതിയായി. മുറ്റത്ത് വന്നു നിന്ന വണ്ടിയിൽ നിന്ന് മുകുന്ദനുണ്ണി ഇറങ്ങുന്നത് അവർ കണ്ടു. അച്ഛാ. ഉണ്ണിമോൾ മുടന്തി മുടന്തി മുറ്റത്തേക്കിറങ്ങിച്ചെന്നു. ഒരു കൊച്ചുകുട്ടിയെപ്പോലെ അയാൾ അവളെ വാരിയെടുത്തു. എന്നതാ മോളെ, അച്ഛൻ എവിടെയായിരുന്നു? ഉണ്ണിമോളെയും കൊണ്ട് മുകുന്ദനുണ്ണി വരാന്തയിലേക്ക് കയറി. ടോർച്ച് പിടിച്ച് ദേവയാനി നിൽക്കുന്നത് കണ്ടപ്പോൾ അയാൾക്ക് ദേഷ്യം വന്നു. എവിടെയായിരുന്നു ഉണ്ണിയേട്ടൻ? ദേവയാനിക്ക് കരച്ചിൽ വന്നു. കയറിപ്പോടി അകത്ത്, അയാൾ പൊട്ടിത്തെറിച്ചു. ദേവയാനിയും വന്ദനയും വൃന്ദയും വേഗം വീടിനകത്തേക്ക് കയറി. ഉണ്ണിമോളെയും കൊണ്ട് അകത്ത് കയറിയിട്ട് മുകുന്ദനുണ്ണി വാതിലടച്ച് കുറ്റിയിട്ടു. അയാൾ ക്ഷോഭത്തോടെ തിരിഞ്ഞു. നീ ടോർച്ചുമായി എവിടെ പോകാനാ ഇറങ്ങിയത്? ഉണ്ണിമോളെ താഴെ നിർത്തിയിട്ട് അയാൾ ദേവയാനിയുടെ നേരെ തട്ടിക്കയറി. ഞങ്ങളിവിടെ എങ്ങനെയാ കഴിച്ചു കൂട്ടിയതെന്ന് ഉണ്ണിയേട്ടൻ അറിയാവോ? അയാളുടെ നെറ്റി ചുളിഞ്ഞു. എന്താ, നിങ്ങളെ പേടിപ്പിക്കാൻ ആരെങ്കിലും വന്നോ? ഉണ്ണിയേട്ടനാ ഞങ്ങളെ പേടിപ്പിച്ചത്. ഒൻപത് മണിക്ക് മീറ്റിംഗ് കഴിയുമെന്നല്ലേ പറഞ്ഞത്? എന്നിട്ടിപ്പോ സമയമെന്തായി? പതിനൊന്ന് കഴിഞ്ഞു. എത്ര തവണ ഞങ്ങൾ മാറി മാറി വിളിച്ചു. ഉണ്ണിയേട്ടൻ ഫോൺ എടുത്തോ? പറ, എവിടെയായിരുന്നു? ദേവയാനി ചെന്ന് അയാളുടെ ഷർട്ടിൽ പിടിച്ച് ഉലച്ചു. രണ്ടു മണിക്കൂറല്ലേ വൈകിയുള്ളൂ. ഫോൺ വണ്ടിക്കകത്തായി പോയി, അതാ ഞാൻ കാണാതിരുന്നത്. അയാളുടെ മുഖത്ത് ഒരു പരിഭ്രമം ദേവയാനിക്ക് അനുഭവപ്പെട്ടു. ലാൻഡ് ഫോൺ ശബ്ദിച്ചു. ദേവയാനി ചെന്ന് ഫോൺ എടുത്തു. ഹലോ.
ചേച്ചി, ചേട്ടായി എത്തിയോ? ഞാൻ കുപ്ലേരിയിലെ സജിയെ അങ്ങോട്ടയച്ചു. വണ്ടി ഇപ്പോൾ അവിടെ കാണാനില്ല. ഉണ്ണിയേട്ടൻ വന്നടാ. ഹോ, സമാധാനമായി. ദേവയാനി റിസീവർ വെച്ചിട്ട് തിരിഞ്ഞു. അന്വേഷിച്ച് പറഞ്ഞുവിടാൻ ആരുമില്ല. സുമേഷിനെ ഉണ്ണിയേട്ടൻ നെടുങ്കണ്ടത്തേക്ക് വിട്ടില്ലേ? അയാൾ ഒന്നും പറഞ്ഞില്ല. എട്ടര മണിക്ക് മീറ്റിംഗ് സ്ഥലത്ത് നിന്നിറങ്ങിയതല്ലേ? ഒൻപത് മണിക്ക് വണ്ടി വില്ലീസ് പാലത്തിനടുത്ത് കിടക്കുന്ന വിവരം കുഞ്ഞുമോൻ കണ്ടെന്ന് പറഞ്ഞു. അയാളിൽ കോപം ഇരമ്പി. ഓഹോ, അപ്പോ നീ നാട് മുഴുവനും വിളിച്ചറിയിച്ചു. ആ ഭാവപകർച്ച എല്ലാവരെയും അമ്പരപ്പിച്ചു. ഞാനൊരു ആണല്ലേടി. രണ്ടു മണിക്കൂർ വൈകിയതിന് നാട്ടുകാരെ മുഴുവൻ വിളിച്ചു പറയാൻ എന്നതാ ഉള്ളത്? ഇനി ഇതറിയാത്ത ആരെങ്കിലുമുണ്ടോ മേലുകാവിൽ? എന്താ അച്ഛാ ഇങ്ങനെ? പേടിയോടെ വന്ദന ചോദിച്ചു. ഞാൻ സുമേഷിനെ മാത്രമേ വിളിച്ചുള്ളൂ. അവൻ നെടുങ്കണ്ടത്തായതുകൊണ്ട് കുഞ്ഞുമോനെ വിളിച്ചു ചോദിച്ചു. എന്നാത്തിനാ സുമേഷിനെ മാത്രമാക്കി കുറച്ചു കളഞ്ഞത്? അറിയാവുന്ന നമ്പറിലൊക്കെ വിളിക്കാമായിരുന്നില്ലേ? മുകുന്ദനുണ്ണിയെ കാണാനില്ലെന്ന് പറയാമായിരുന്നില്ലേ? ഉണ്ണിയേട്ടൻ ഇങ്ങനെ പൊട്ടിത്തെറിക്കാനുള്ള കാരണമെന്താ? നീ ടോർച്ചുമെടുത്ത് മക്കളെയും കൂട്ടി പാതിരാത്രി എന്നെ തിരഞ്ഞിറങ്ങിയില്ലേടി? ഒരുത്തൻ വീട്ടിൽ നിന്നിറങ്ങിയാൽ ചാർട്ട് ചെയ്ത പ്രകാരം തിരിച്ചു വരണമെന്നില്ല. ചിലപ്പോ അന്ന് വന്നില്ലെന്നും വരും. പെണ്ണുങ്ങൾ വീടടച്ച് കിടന്നോണം. കുട്ടികളെയും കൊണ്ട് അവൾ അന്വേഷിക്കാൻ ഇറങ്ങിയിരിക്കുന്നു. ആരാടി നീ, ഉണ്ണിയാർച്ചയോ? മുകുന്ദനുണ്ണി കലിയടങ്ങാതെ മുറിയിലേക്ക് നടന്നു. നിങ്ങൾ വാ, അത്താഴം കഴിക്കാം. എന്തിനാ അമ്മേ അച്ഛൻ ഇത്രയും ദേഷ്യപ്പെടുന്നത്? നമ്മൾ എന്നാ തെറ്റാ ചെയ്തത്? വന്ദന ചോദിച്ചു. എല്ലാം നിങ്ങളും കണ്ടതല്ലേ? വില്ലീസ് പാലത്തിൽ വണ്ടിയിട്ടിട്ട് അച്ഛൻ ഈ രണ്ടു മണിക്കൂർ എങ്ങോട്ടാ പോയത്? വൃന്ദ ആരോടെന്നില്ലാതെ ചോദിച്ചു. അവിടെയല്ലേ നമ്മുടെ ഏത്തവാഴത്തോട്ടം? പന്നിയെ ഓടിക്കാൻ അച്ഛൻ അവിടെ കാത്തു നിന്നതാവും. ഉണ്ണിമോൾ സംശയം കൂടാതെ പറഞ്ഞു. എങ്കിൽ ഫോൺ വണ്ടിയിൽ തന്നെയാവും, വൃന്ദ കൂട്ടിച്ചേർത്തു. അച്ഛൻ കയറി വന്നപ്പോൾ കാലുകളിൽ ചെരുപ്പുണ്ടായിരുന്നില്ല എന്ന് വന്ദന ഓർത്തു. ദേവയാനി എല്ലാവർക്കും ഭക്ഷണം എടുത്തുവെച്ചു. വന്ദനയും വൃന്ദയും ഉണ്ണിമോളും സ്ഥിരമായി ഇരിക്കാറുള്ള സ്ഥലങ്ങളിൽ വന്നിരുന്നു. ആരുടെയും മുഖത്ത് തെളിച്ചമുണ്ടായിരുന്നില്ല. അച്ഛനെ കണ്ടില്ലല്ലോ. ഉണ്ണിമോൾ ദേവയാനിയെ നോക്കി. ദേവയാനി മുറിയിലേക്ക് ചെന്നു. ഡ്രസ് മാറി ഒരു കൈലിയും ബനിയനും ധരിച്ച് പുറം തിരിഞ്ഞ് മുകുന്ദനുണ്ണി നിൽക്കുന്നതാണ് കണ്ടത്. ഉണ്ണിയേട്ടാ. അയാൾ ഞെട്ടിത്തിരിഞ്ഞു. കയ്യിൽ ധരിച്ചിരുന്ന ഷർട്ടുണ്ടായിരുന്നു. എന്താ ഷർട്ടും പിടിച്ച്? അവൾ അയാളുടെ കയ്യിൽ നിന്ന് ഷർട്ട് വാങ്ങി. നിവർത്തിയപ്പോൾ പിന്നിലെ ഷോൾഡറിന്റെ കുറേ ഭാഗം പിഞ്ഞി കീറിയിട്ടുണ്ട്. ചില സ്ഥലങ്ങളിൽ ചെളിയും പിടിച്ചിട്ടുണ്ട്. ഉണ്ണിയേട്ടൻ എവിടെയാ പോയത്? ഷർട്ട് കീറിയിട്ടുണ്ട്, മുഴുവൻ അഴുക്കും. നിലത്ത് കിടന്ന ഉരുണ്ട മാതിരി. വാഴത്തോപ്പിൽ കാലിടറി ഒന്ന് വീഴാൻ പോയി. മുള്ളിച്ചെടി പിടിച്ചതാ. പറയുന്നത് പച്ചക്കള്ളമാണെന്ന് ദേവയാനിക്ക് തോന്നി. മക്കൾ കിടന്നോ? അയാൾ കിടക്കയിൽ ചെന്നിരുന്നു. കിടക്കാനോ? അവർ ഊണുമുറിയിൽ അച്ഛനെയും കാത്തിരിക്കുവാ. നേരം ഇത്രയായിട്ടും ഒന്നും കഴിച്ചില്ലേ? എന്താ ഉണ്ണിയേട്ടാ ഇങ്ങനെയൊക്കെ പറയുന്നത്? അച്ഛൻ വരാതെ അവർ കഴിക്കുവോ? ഒന്ന് വന്നേ. എനിക്ക് വിശപ്പ് തോന്നുന്നില്ല. നീ ചെല്ല്. അവരോട് ഭക്ഷണം കഴിച്ചിട്ട് കിടന്നോളാൻ പറ.
ദേവയാനിയുടെ നോട്ടം കൂർത്തു. ഉണ്ണിയേട്ടനെന്താ വിശപ്പില്ലാതിരിക്കാൻ കാരണം? അയാളുടെ മുഖത്ത് ദേഷ്യം വരുന്നത് അവൾ കണ്ടു. ചോദ്യം ചെയ്യൽ ഇഷ്ടപ്പെട്ടില്ലെന്ന് ദേവയാനിക്ക് മനസ്സിലായി. ഞാൻ പുറത്തുനിന്ന് അപ്പവും മുട്ടക്കറിയും കഴിച്ചു. കുട്ടികളോട് കഴിച്ചിട്ട് കിടക്കാൻ പറ. അയാൾ കിടക്കാനായി തിരിഞ്ഞു. ബനിയൻ അഴിച്ചെടുത്തപ്പോൾ മുതുകിന്റെ ഇരുഭാഗത്തുമായി വിരൽ നഖം കൊണ്ട് കുത്തിക്കീറിയതുപോലെ രണ്ട് പോറൽ അവൾ കണ്ടു. ഇതെന്താ ഉണ്ണിയേട്ടാ? ദേവയാനി മുതുകിൽ കൈവച്ചു. എന്നതാ? പുറത്ത് രണ്ട് പാടുകൾ കിടക്കുന്നുണ്ടല്ലോ, കുത്തിക്കീറിയതുപോലെയുണ്ട്. ഞാൻ പറഞ്ഞില്ലേ മുള്ളിച്ചെടി വലിച്ച കാര്യം. നിസ്സാരമട്ടിൽ പ്രതികരിച്ചിട്ട് അയാൾ കട്ടിലിൽ ചെന്നിരുന്നു. നീ എന്നതാ മിഴിച്ചു നിൽക്കുന്നത്? ഭക്ഷണം കഴിച്ചിട്ട് കിടക്കാൻ നോക്ക്. അവൾ അടുത്ത് ചെന്നിരുന്നു. സത്യം പറ, ഉണ്ണിയേട്ടനെന്തോ പ്രശ്നമുണ്ട്. ആ മുഖം കണ്ടാൽ എനിക്കറിയാം. എന്നോട് പറ ഉണ്ണിയേട്ടാ. നമ്മൾ രണ്ടാണോ ഒന്നല്ലേ ഉണ്ണിയേട്ടാ? അവൾ ചുമലിൽ മുഖം ചേർത്തു വെച്ചു. അയാൾ അവളെ ചേർത്തു പിടിച്ചു. ഓർത്തിട്ട് ഒരു സമാധാനവുമില്ല. ഉണ്ണിയേട്ടൻ ഇറങ്ങിപ്പോയാൽ തിരിച്ചു വരുന്നതുവരെ നെഞ്ചിൽ നേരിപ്പോടുമായിട്ടാണ് ഞാൻ കഴിയുന്നത്. ആ കോട്ടൂരന്മാരോടുള്ള പേടിയാ. അവർ ഇനി നമ്മളെ ഒന്നും ചെയ്യില്ല. ആ പ്രശ്നങ്ങളൊക്കെ അവസാനിച്ചതല്ലേ, പിന്നെന്നാത്തിനാ ഈ ഭയം? എട്ടര മണിക്ക് ഉണ്ണിയേട്ടൻ മീറ്റിംഗ് സ്ഥലത്ത് നിന്ന് ഇറങ്ങിയതല്ലേ? അതെ, ഞാൻ നമ്മുടെ ഏത്തവാഴത്തോട്ടത്തിൽ തന്നെ ഉണ്ടായിരുന്നു. ഓരോ ദിവസവും പത്തിരുപത് വാഴയെങ്കിലും പന്നി കുത്തിമറിക്കും. കെണി വെച്ച് രണ്ടു മണിക്കൂർ കാത്തിരുന്നു. ഫോൺ വണ്ടിയിൽ വെച്ചത് കൂടെ കൊണ്ടു നടന്നാൽ ഒച്ചയുണ്ടാവുമല്ലോ എന്നോർത്താ. എങ്കിലും വിളിച്ചു പറഞ്ഞിട്ട് പോകാമായിരുന്നില്ലേ? ഒന്നോ രണ്ടോ മണിക്കൂർ വൈകുന്നത് വിളിച്ചു പറയേണ്ട എന്നാ കാര്യമാ ഉള്ളത്? എത്രയോ രാത്രികൾ ഞാനും സുമേഷും തോട്ടത്തിലെ ഷെഡിൽ കഴിഞ്ഞിട്ടുണ്ട്. ദേവയാനി മിണ്ടാതെയായി. നീ ചെന്ന് ഭക്ഷണം കഴിച്ചിട്ട് വാ, രാവിലെ വാഴത്തോട്ടത്തിൽ പോകാനുള്ളതാ. പന്നി കെണിയിൽ വീണാൽ ആരുമറിയാതെ വെട്ടിത്താഴ്ത്തണം, വകുപ്പ് വേറെയാ. അയാൾ കട്ടിലിലേക്ക് ചാഞ്ഞു. ദേവയാനി ഊണുമുറിയിൽ വരുമ്പോൾ കുട്ടികൾ കഴിക്കാതെ കാത്തിരിപ്പുണ്ട്. അച്ഛൻ വരുന്നില്ലേ? ഉണ്ണിമോൾ ചോദിച്ചു. അപ്പവും മുട്ടക്കറിയും കഴിച്ചത്രേ. മീറ്റിംഗ് സ്ഥലത്തു നിന്നാവും. കിടപ്പും പിടിച്ചു. നിങ്ങൾ കഴിക്ക്. വൈകിയതിന് കാരണം അച്ഛൻ പറഞ്ഞോ അമ്മേ? വന്ദന ആരാഞ്ഞു. പന്നിക്ക് കെണിവെക്കാൻ വാഴത്തോട്ടത്തിലായിരുന്നു. രാവിലെ വീണ്ടും പോണോ അത്രേ. കെണിയിൽ വീണ ചത്ത പന്നിയെ ആരുമറിയാതെ കുഴിച്ചിടാൻ. ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ? വൃന്ദയ്ക്ക് സമാധാനമായി. അച്ഛൻ വൈകി വരാറുണ്ട്, പക്ഷേ ഇപ്പോഴത്തെ പേടി കൂട്ടൂരാന്മാരെയല്ലേ. എന്തായാലും സമാധാനമായി. വന്ദന ഭക്ഷണം കഴിച്ചു തുടങ്ങി. ഒരാപത്ത് മാറിക്കിട്ടിയ സന്തോഷം കുട്ടികളുടെ മുഖത്ത് പ്രതിഫലിക്കുന്നത് ദേവയാനി കണ്ടു. അടുക്കളപ്പണികൾ ഒതുക്കുമ്പോഴും മുകുന്ദനുണ്ണിയുടെ വിശദീകരണം ദേവയാനിക്ക് തൃപ്തികരമായി തോന്നിയില്ല. മനസ്സിൽ ഒന്നും ഒളിപ്പിച്ചു വെച്ച് പെരുമാറാൻ കഴിയുന്ന ആളല്ല ഉണ്ണിയേട്ടൻ. കുസൃതിയായാലും സന്തോഷമായാലും എപ്പോഴും മുഖത്ത് പ്രകടമാവും. കള്ളത്തരം സൂക്ഷിക്കാനേ അറിയില്ല. മുള്ളു വലിച്ചിട്ടാവുമോ മുതുകിൽ പോറൽ വീണത്? വെളുത്ത മുതുകിൽ രണ്ടു ഭാഗത്തായി വീണ നീല നിഴലിച്ച പാട് കണ്ടാൽ നഖം കൊണ്ട് വരഞ്ഞതാണെന്നേ തോന്നൂ. ആലോചിക്കും തോറും ദേവയാനിക്ക് ഒരു സമാധാനവും കിട്ടിയില്ല.
മുറിയിലെത്തുമ്പോൾ ലൈറ്റ് അണച്ചിരുന്നു. വാതിലടച്ചിട്ട് അവൾ ലൈറ്റിട്ടു. അയാൾ നെറ്റിയിൽ കൈത്തണ്ട വെച്ച് ഉറങ്ങുന്നതാണ് കണ്ടത്. വളയും മാലയും അഴിച്ചുവെച്ച് തലമുടി ചുറ്റിക്കെട്ടിവെച്ച് അവൾ കട്ടിലിൽ വന്നിരുന്നു. ഉണ്ണിയേട്ടാ. അയാൾ നിദ്രയിലെന്നോണം ഒന്ന് മൂളി. ഉറങ്ങിയോ ഉണ്ണിയേട്ടാ? നീ കിടക്ക് ദേവു. അയാൾ പിറുപിറുത്തു. അവൾ ലൈറ്റ് അണച്ചിട്ട് അരികിൽ കിടന്നു. പിന്നെ ചെരിഞ്ഞ് അയാളെ ചുറ്റിപ്പിടിച്ചു. മുകുന്ദനുണ്ണിയിൽ ഒരു പ്രതികരണവും ഉണ്ടായില്ല. എന്തെങ്കിലും ചോദിച്ചാൽ മുഷിയുമെന്ന് കരുതി ദേവയാനി മിണ്ടാതെ കിടന്നു. രാവിലെ അഞ്ചു മണിക്ക് ദേവയാനി എഴുന്നേറ്റപ്പോൾ ഒപ്പം മുകുന്ദനുണ്ണിയും എഴുന്നേറ്റു. അയയിൽ നിന്ന് കട്ടിയുള്ള ഒരു ബനിയൻ അയാൾ എടുത്തു. ഒരു സ്വെറ്റർ എടുത്ത് തല പൊതിഞ്ഞു കെട്ടി. ടോർച്ച് കയ്യിലെടുത്തു. കട്ടൻ ചായ ഉണ്ടാക്കിത്തരാം ഉണ്ണിയേട്ടാ. വേണ്ട, പന്നി വീണോന്ന് ഞാൻ ചെന്ന് നോക്കട്ടെ. നിന്റെ മൊബൈൽ ഫോണിങ്ങതാ. ഉണ്ണിയേട്ടൻ്റെ ഫോണെന്തിയേ? അതിൽ ബാലൻസ് ഇല്ല. പന്നി വീണിട്ടുണ്ടെങ്കിൽ ഞാൻ വിളിക്കും. നീ മൺവെട്ടി എടുത്ത് വരണം. കട്ടിലിൻ്റെ താഴെയിരുന്ന ഫോൺ എടുത്ത് ദേവയാനി കൊടുത്തു. മുകുന്ദനുണ്ണി വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങി. വാതിൽക്കൽ വരെ ദേവയാനിയും കൂടെ ചെന്നു. നല്ല മഞ്ഞുണ്ട്. വെളിച്ചം വീണു തുടങ്ങിയിട്ടില്ല. അയാൾ ടോർച്ച് മിന്നിച്ച് നടന്നപ്പോൾ ദേവയാനി വാതിലടച്ചു. കുട്ടികളുടെ മുറിയുടെ വാതിൽ ചെന്ന് ദേവയാനി തട്ടി വിളിച്ചു. എണീക്ക് മക്കളെ. അകത്തുനിന്ന് മൂളൽ കേട്ടു. ഇഡ്ഡലി തട്ടിലേക്ക് മാവൊഴിക്കുമ്പോൾ ദേവയാനി ഓർത്തു, ഫോണിൽ ബാലൻസ് ഇല്ലെന്ന് ഉണ്ണിയേട്ടൻ പറഞ്ഞത് കളവല്ലേ? ഇന്നലെ വൈകിട്ട് ആ ഫോണിൽ നിന്നാണ് താൻ വനജയെ വിളിച്ചത്. നൂറ്റി ഇരുപത്തിരണ്ട് രൂപ ബാലൻസ് കണ്ടതാണ്. ഉണ്ണിയേട്ടൻ തൻ്റെ ഫോൺ കൊണ്ടുപോയതിൻ്റെ പിന്നിൽ വേറെന്തോ ഉദ്ദേശമുണ്ട്. ഉണ്ണിയേട്ടൻ്റെ ഫോൺ തോട്ടത്തിൽ നഷ്ടപ്പെട്ടതാവുമോ? എങ്കിലത് പറഞ്ഞുകൂടെ? എവിടെയൊക്കെയോ എന്തൊക്കെയോ പൊരുത്തക്കേടുകൾ ഉള്ളതുപോലെ ദേവയാനിക്ക് തോന്നി. ഉണ്ണിയേട്ടൻ പറഞ്ഞത് മുഴുവൻ കളവാണ്. ഏഴുമണിയോടെ മുകുന്ദനുണ്ണി തിരിച്ചു വന്നു. ദേവയാനി ചൂട് ചായ കൊണ്ടുവന്ന് കൊടുത്തു. പന്നി വീണോ? ഇല്ല, അപകടം മണത്താ പിന്നെ അവറ്റ ആ വഴിക്ക് വരില്ല. ഒഴുക്കൻ മട്ടിലാണ് സംസാരം. അവൾ അകത്തേക്ക് പോയി. മുകുന്ദനുണ്ണിയുടെ ഓരോ നീക്കവും ദേവയാനി മാറി നിന്ന് നിരീക്ഷിക്കാൻ തുടങ്ങി. വിശേഷിച്ച് ഒന്നും തന്നെ അവൾക്ക് കണ്ടെത്താനായില്ല. കറവ കഴിഞ്ഞ് പശുക്കൾക്ക് തീറ്റ കൊടുക്കുന്നു. കോഴിക്കൂട് തുറന്ന് കോഴികളെ വിടുന്നു. മുയലുകൾക്ക് തീറ്റപ്പുല്ലിടുന്നു. എല്ലാം പതിവ് പോലെ. ഒക്കെ തന്റെ തോന്നലാണെന്ന് ദേവയാനി സമാധാനിച്ചു. പല്ല് തേപ്പ് കഴിഞ്ഞ് മുകുന്ദനുണ്ണി പത്രവുമെടുത്ത് വരാന്തയിലേക്ക് ചെന്നിരുന്നു. മുറ്റമടിക്കുകയാണ് വന്ദന. ദേവയാനി അങ്ങോട്ട് വന്നു. ഇന്ന് വിവാഹ ഡ്രസ്സ് എടുക്കാൻ ആശ ടീച്ചറുടെ കൂടെ ചെല്ലാമെന്ന് പറഞ്ഞ ദിവസമാ. ഇന്ന് കഴിഞ്ഞാൽ കല്യാണത്തിന് മൂന്ന് ദിവസമേ ഉള്ളൂ. എന്നാ പറയാനാ, ഇന്ന് പിടിപ്പത് പണിയാ. രാവിലെ വാഴക്കന്ന് പറിക്കാൻ കൊച്ചുണ്ണി വരും. കുറഞ്ഞത് നൂറ്റമ്പത് കുല വെട്ടാനുണ്ട്. പിന്നെ പാവലും പടവലവും വേറെ. സുമേഷ് എപ്പോഴാ വരുന്നതെന്ന് അറിയില്ല. അയാൾ താല്പര്യക്കുറവ് കാണിച്ചു. കൂടെ ചെല്ലാമെന്ന് പറഞ്ഞിട്ട് വരുന്നില്ലെന്ന് പറയുന്നത് ശരിയല്ല. ജോലികളൊക്കെ ഉച്ച കഴിഞ്ഞ് ചെയ്യാം. പച്ചക്കറി പറിക്കുന്ന കാര്യം ഞാനേറ്റു. അതോർത്ത് ഉണ്ണിയേട്ടൻ വിഷമിക്കണ്ട.
ശരി, പത്തു മണിക്ക് ഇവിടെ നിന്ന് പോണം. സമ്മതത്തോടെ ദേവയാനി അകത്തേക്ക് പോയി. ചൂലും പിടിച്ച് നിന്ന വന്ദനയെ അയാൾ നോക്കി. കുട്ടികൾ രണ്ടും സ്കൂളിലേക്ക് പോവില്ലേ? മോള് തനിച്ചിവിടെ നിൽക്കണ്ട, നീയും വാ. നിങ്ങൾക്കും ഡ്രസ്സ് എടുക്കാം, മുകുന്ദനുണ്ണി വന്ദനയോട് പറഞ്ഞു. അച്ഛൻ പറഞ്ഞില്ലേലും കൂടെ വരാനിരുന്നതാ ഞാൻ, അവൾ ചിരിച്ചു. മുറ്റമടിച്ചിട്ട് വന്ദന അടുക്കളയിലേക്ക് വന്നു. നീ ഈ പാലൊന്ന് കളരിക്കൽ കൊണ്ടുപോയി കൊടുക്ക്, രാവിലെ ആശ ടീച്ചർ തിരക്കിലാവും. കുപ്പിയിൽ ഒഴിച്ചുവെച്ച പാലെടുത്ത് ദേവയാനി വന്ദനയുടെ കയ്യിലേക്ക് കൊടുത്തു. ഒമ്പതര മണിക്ക് റെഡിയായി നിൽക്കാൻ പറയണേ, കുറച്ചു വൈകിയ ഉണ്ണിയേട്ടൻ മുഷിയും. ശരിയമ്മേ. ഗേറ്റിലേക്ക് പോകാതെ പറമ്പിലൂടെ നടന്ന് റോഡ് മുറിച്ചു കടന്ന് വന്ദന കളരിക്കൽ വീട്ടിലേക്ക് കയറി ചെന്നു. മുന്നിലെ വാതിൽ തുറന്നു കിടപ്പുണ്ട്. അവൾ പൂമുഖത്തേക്ക് കയറി. ടീച്ചറെ. പ്രതികരണമൊന്നും ഉണ്ടായില്ല. ടീച്ചർ കുളിമുറിയിലാണോ? അവൾ അകത്തേക്ക് കയറി. മുറിയിൽ ലൈറ്റ് പ്രകാശിക്കുന്നുണ്ട്. വന്ദന നേരെ അടുക്കളയിലേക്ക് ചെന്നു. അവിടെ ആരെയും കണ്ടില്ല. പാൽക്കുപ്പി അവിടെ വെച്ചു. മുത്തശ്ശി. അതിനും മറുപടി വന്നില്ല. വന്ദന നേരെ ആശ ടീച്ചറുടെ മുറിയിലേക്ക് നടന്നു. അവൾ വാതിലിൽ തട്ടിയപ്പോൾ അത് അകത്തേക്ക് തുറന്നു. മുറിയിൽ വെളിച്ചമുണ്ട്. ടീച്ചറെ. വന്ദന മുറിയിലേക്ക് കയറി. കട്ടിലിലേക്ക് നോക്കിയതും അവൾ ഞെട്ടി. പിന്നോട്ട് തെറിച്ച് അലറി വിളിച്ചു, അയ്യോ! കട്ടിലിൽ കണ്ണുകൾ തുറിച്ചുന്തി അർദ്ധനഗ്നയായി ആശ ടീച്ചർ ചേതനയറ്റ് മരവിച്ച് കിടപ്പുണ്ടായിരുന്നു. ഒന്നുകൂടി നോക്കാതിരിക്കാൻ വന്ദനയ്ക്കായില്ല. മുകളിലേക്ക് തെറിച്ചുന്തിയ കണ്ണുകൾ. കൈകൾ ചുരുട്ടി തലയ്ക്ക് മുകളിൽ വെച്ചിട്ടുണ്ട്. ശരീരത്തിൽ സ്ഥാനം തെറ്റിക്കിടക്കുന്ന അടിവസ്ത്രങ്ങൾ മാത്രം. അയ്യോ! വന്ദന പുറത്തേക്ക് ഓടി. വാതിലിൽ ചെന്ന് നെറ്റിയിടിച്ചു. മുത്തശ്ശി! അലറി വിളിച്ച് അവൾ ഹാളിലേക്കിറങ്ങി. സുകുമാരിയമ്മ അവിടെയെങ്ങുമുണ്ടായിരുന്നില്ല. അവൾ വീടിന് പുറത്തേക്ക് പാഞ്ഞു. പടവുകൾ ഓടിയിറങ്ങി അവൾ റോഡിലെത്തി. റോഡ് മുറിച്ചു കടന്ന് ജാതിത്തോട്ടത്തിലേക്ക് ഓടിക്കയറി. ജാതിമരങ്ങൾക്കിടയിലൂടെ ആർത്തലച്ച് അടുക്കളവാതിലിനടുത്തെത്തി. കോഴിത്തീറ്റയുമായി ദേവയാനി പുറത്തിറങ്ങിയതും കരഞ്ഞുകൊണ്ട് വന്ദന ഓടിവന്ന് അവളെ കെട്ടിപ്പിടിച്ചു. ദേവയാനിയുടെ കയ്യിലിരുന്ന തീറ്റപാത്രം താഴെ വീണു. അമ്മേ! കഷ്ടിച്ച് അവൾ അത്രയും ശബ്ദിച്ചു. എന്താ മോളെ? ദേവയാനി ഭയന്നുപോയി. നെഞ്ചിലേക്ക് പൂഴ്ത്താൻ ശ്രമിച്ച മകളുടെ മുഖം ദേവയാനി ആന്തലോടെ പിടിച്ചുയർത്തി. കിടുകിട വിറയ്ക്കുകയാണവൾ. ഭയം കൊണ്ട് കണ്ണുകൾ തുറിച്ചുന്തിയിട്ടുണ്ട്. മോളെ! ദേവയാനി അവളെ പിടിച്ചുലച്ചു. നെറ്റിയിലെ നീലിച്ച പാട് കണ്ടതും ദേവയാനിയിൽ ഉൾക്കിടിലമുണ്ടായി. മോളെ, എന്ത് കണ്ടാ നീ ഭയന്നോടിയത്? വന്ദനയുടെ കണ്ഠത്തിൽ നിന്ന് വാക്കുകൾ പുറത്തു വന്നില്ല. അവൾ ആംഗ്യം മാത്രം കാണിച്ചു. അമ്മേ! അവ്യക്തമായി അവൾ അത്രമാത്രം ഉച്ചരിച്ചു. ഈശ്വരാ, എൻ്റെ കുട്ടിക്കിതെന്താ പറ്റിയേ? ദേവയാനി അവളെ ചേർത്ത് പിടിച്ച് അടുക്കളയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. വെള്ളം. വന്ദന കൈകൊണ്ട് ആംഗ്യം കാണിച്ചു. ഈശ്വരാ, എന്തായി കാണുന്നേ? ദേവയാനി ഒരു ഗ്ലാസ്സിൽ വെള്ളമെടുത്തു കൊടുത്തു. വിറയ്ക്കുന്ന കൈകളിൽ ഗ്ലാസ് നിൽക്കാതെ വന്നപ്പോൾ ദേവയാനി തന്നെ അവളുടെ ചുണ്ടോട് ചേർത്ത് കൊടുത്തു.
കുറേ വെള്ളം വന്ദന കുടിച്ചു. കവിളിലൂടെ കുറേ വെള്ളം താഴോട്ടൊഴുകി. സാരിത്തുമ്പ് പിടിച്ച് ദേവയാനി വന്ദനയുടെ മുഖം തുടച്ചു. നീ കളരിക്കൽ പോയില്ലേ? പോയെന്ന് അവൾ തലയാട്ടി. ആശ ടീച്ചറെ കണ്ടില്ലേ? കരഞ്ഞുകൊണ്ട് വന്ദന ദേവയാനിയെ മുറുക്കെ പിടിച്ചു. എന്താ മോളെ, നിന്റെ നെറ്റി മുറിഞ്ഞിരിക്കുന്നല്ലോ? അവിടെ മുറിയിൽ മുറിയിൽ ആശ ടീച്ചറെ കൊന്നു, ആരോ കൊന്നു. ദേവയാനി കിടുങ്ങിപ്പോയി. വന്ദനയുടെ കൈകൾ അവൾ പിടിച്ചമർത്തി. സമനില തെറ്റിയ മട്ടിലാണ് വന്ദന. നീ എന്താ പറഞ്ഞത്? വന്ദന കുടിനീരിറക്കി. ടീച്ചർ കട്ടിലിൽ മരിച്ചു കിടക്കുവാ അമ്മേ. മരിച്ചു കിടക്കുകയോ? അത് നിനക്കെങ്ങനെ മനസ്സിലായി? വിറച്ചുകൊണ്ട് ദേവയാനി ചോദിച്ചു. കണ്ണൊക്കെ തുറിച്ചുന്തി. എൻ്റെ ഈശ്വര! ദേവയാനി നെഞ്ചത്ത് കൈകൊണ്ടടിച്ചു. കൊന്നതാ അമ്മേ. സാരിയൊക്കെ വലിച്ചഴിച്ചിട്ടിട്ടുണ്ട്. കുറച്ച് ഡ്രസ്സേ ഉള്ളൂ. രാത്രിയിൽ ആരോ ടീച്ചറെ. ഒരീർച്ചവാൾ ദേവയാനിയുടെ ഹൃദയത്തെ കീറിമുറിച്ച് കടന്നുപോയി. വൃന്ദയും ഉണ്ണിമോളും അടുക്കളയിലേക്ക് പരിഭ്രമത്തോടെ വന്നു. വന്ദന കരയുന്നത് കണ്ടതോടെ രണ്ടുപേരും ഭയന്നുപോയി. വൃന്ദ ഓടിവന്ന് ദേവയാനിയെ പിടിച്ചു. എന്താ അമ്മേ? ദേവയാനിക്ക് ഉത്തരമില്ലായിരുന്നു. ചേച്ചി എന്തിനാ കരയുന്നത്? എന്താ ചേച്ചി? ഉണ്ണിമോൾ വന്ദനയുടെ അടുത്തേക്ക് ചെന്നു. മോളെ. വന്ദന പൊട്ടിപ്പോയി. ഒന്നുമില്ല, നിങ്ങൾ പോയിരുന്ന് പഠിക്ക്. ദേവയാനി രണ്ടുപേരെയും അടുക്കളയിൽ നിന്ന് തള്ളിയിറക്കാൻ ശ്രമിച്ചു. അവർ എതിർത്ത് നിന്നു. ചേച്ചി കരയുന്നത് എന്നത്തിനാണെന്ന് പറയാതെ ഞാൻ പോവൂല. ഉണ്ണിമോൾ ശാഠ്യം പിടിച്ചു. എല്ലാ കാര്യവും നിങ്ങളോട് പറയാൻ പറ്റുവോ? കുട്ടികൾ അറിയാൻ പാടില്ലാത്ത പല കാര്യങ്ങളും ഉണ്ടാവും. അതറിയണമെന്ന് ശാഠ്യം പിടിക്കാതെ പോയേ. ദേവയാനി ദേഷ്യപ്പെട്ടു. രണ്ടിനോടും പോകാനാ പറഞ്ഞത്. പിണക്കത്തോടെ ഉണ്ണിമോൾ ആദ്യം പോയി. പിന്നാലെ വൃന്ദയും നടന്നു. നീ ഇത് എന്ത് ഭാവിച്ചാ? അവരോട് പറയാനാണോ നിന്റെ ഭാവം? ദേവയാനിക്ക് ഭ്രാന്ത് പിടിച്ചു. ഇതൊളിച്ചു വെക്കാൻ പറ്റുവോ അമ്മേ? നീ സുകുമാരിയമ്മയെ കണ്ടോ? മുത്തശ്ശി അവിടെ എങ്ങുമില്ല. ദൈവമേ, എന്താ സംഭവിച്ചതെന്ന് ഒരു രൂപവുമില്ലല്ലോ. ഇനി അവരെയും. ദേവയാനി ശിരസിൽ തല്ലി. അച്ഛനോടൊന്ന് പറയമ്മേ. നോക്ക്, നീ അവിടെ പോയിട്ടുമില്ല, ഒന്നും കണ്ടിട്ടുമില്ല. പറഞ്ഞത് മനസ്സിലായില്ലേ? നീ ഒന്നും കണ്ടിട്ടില്ല, അറിഞ്ഞിട്ടില്ല, നമുക്കൊന്നും അറിയില്ല. വന്ദന സ്തംഭിച്ചു നിന്നു. നീ കയറിപ്പോകുന്നതോ ഇറങ്ങി വരുന്നതോ ആരെങ്കിലും കണ്ടോ? അവിടെയെങ്ങും ആരുമില്ലായിരുന്നു. ദേവയാനി തളർച്ചയോടെ നിലത്തേക്കിരുന്നു. ഈശ്വരാ, ഇനി എന്തൊക്കെയാ സംഭവിക്കാൻ പോകുന്നത്? ആശ ടീച്ചർ കൊല്ലപ്പെട്ടു. അവൾ പറയുന്നത് സത്യമാണെങ്കിൽ ഇന്നലെ രാത്രി ആരോ അവരെ പിച്ചി ചീന്തി. സുകുമാരിയമ്മയ്ക്ക് എന്ത് സംഭവിച്ചെന്ന് അറിയില്ല. തല പെരുത്തപ്പോൾ വിരലുകൾ മുടിക്കിടയിൽ കയറ്റി ദേവയാനി പിഞ്ഞി വലിച്ചു. ആശ ടീച്ചറുടെയും ചന്ദ്രദാസ് സാറിൻ്റെയും വിവാഹത്തിന് ഇനി മൂന്ന് ദിവസങ്ങൾ മാത്രം. ഇന്ന് വിവാഹ ഡ്രസ്സെടുക്കാൻ പോകാനിരുന്നതാ. ദേവയാനി പിടഞ്ഞെഴുന്നേറ്റു. അച്ഛനോടൊന്ന് പറയമ്മേ. വന്ദന കരഞ്ഞു പറഞ്ഞു. മൺവെട്ടിയിൽ ചുറ്റിക അടിക്കുന്ന ശബ്ദം പുറത്തുനിന്ന് കേട്ടു. ദേവയാനി സാരിത്തലപ്പ് പിടിച്ച് കണ്ണും മുഖവും തുടച്ചു. അവൾ മുൻവശത്തേക്ക് കാറ്റുപിടിച്ചതുപോലെ നടന്നു.
ഹൃദ്യം അടുത്ത ലക്കത്തിൽ തുടർന്ന് കേൾക്കാം. ഈ കഥയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തി ഞങ്ങളെ അറിയിക്കണമേ എന്ന അഭ്യർത്ഥനയോടെ മുരളി നെല്ലനാട് നോവൽസിന് വേണ്ടി സൽമ റോയ്സ്.